കുന്തിദേവിയുടെ ജീവചരിത്രത്തിൻ്റെ നാലാം ഭാഗത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഒരു പിഞ്ചു ബാലികയുടെ കൗതൂഹലം, അത് സൃഷ്ടിച്ച ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ സമാപന ഭാഗത്ത് പരിചയപ്പെട്ടു. ഒന്നുമറിയാത്ത ഒരു ബാലിക, ആ ബാലികയുടെ ഉദരത്തിൽ സൂര്യഭഗവാൻ ഒരു ജീവന്റെ വിത്ത് വിതച്ചു കഴിഞ്ഞു. കുന്തിദേവി എന്ന ബാലിക കുന്തി മാതാവായി തീരുകയാണ്. കർണൻ ജനിച്ചു വീണു. സൂര്യദേവന്റെ അനുഗ്രഹത്താൽ കുന്തിക്ക് കന്യാത്വം ലഭിച്ചു. പക്ഷേ ഈ കുഞ്ഞിനെ എന്തു ചെയ്യും? ഒരു ധാത്രിയോടുകൂടി ആലോചിച്ച് വേറെ ആരുമറിയാതെ ഗൂഢമായി ആ കുട്ടിയെ ഒരു പെട്ടിയിലാക്കി പുഴയിലൊഴുക്കി. ഈ സമയം അതിരഥൻ എന്ന സൂതൻ പുഴയിൽ കൂടി വരുന്ന പെട്ടിയിൽ നിന്ന് കുട്ടിയെ കിട്ടി വീട്ടിലേക്ക് കൊണ്ടുപോന്നു. സ്വന്തം ഭാര്യയായ രാധയ്ക്ക് പുത്രനായി കൊടുത്തു. ഹേമകുണ്ടലനും വസുവർമ്മധരനുമായ ആ ബാലന് അവർ വസുഷേണൻ എന്ന് പേരിട്ടു. അങ്ങനെ സൂര്യനിൽ നിന്ന് കന്യകാഗർഭത്തിൽ ജനിച്ച് പരിത്യക്തനായ കൗന്തേയനാണ് അധിരഥപുത്രനായി, രാധേയനായി, സർവശാസ്ത്രവിശാരദനായി, ദുര്യോധന സുഹൃത്തായി, അംഗാധിപനായി വിരാജിച്ച കർണൻ. വിവേകമുദിക്കാത്തൊരു ബാലികയുടെ ബാലിശമായ കൗതൂഹലത്തിൻ്റെ ഭവിഷ്യത്ത് ദൂരവ്യാപകമായിരുന്നു. അത് കുന്തിയുടെ ശിഷ്ടജീവിതത്തെയും ഭാരതവംശ ചരിത്രത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. പിതൃഗൃഹത്തിൽ വെച്ചുണ്ടായ ഈ രഹസ്യ സംഗമം മാതൃധർമ്മങ്ങളൊന്നും ചെയ്യാതെ സ്വരക്ഷയെ മാത്രം കരുതി സന്താനത്തെ ഉപേക്ഷിച്ചത്, ഈ അകൃത്യകാരണവും പാപപ്രവൃത്തിയും കുന്തിയുടെ നെഞ്ചകത്തെ എപ്പോഴും കാർന്ന് തിന്നുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കർണൻ സർവവിധത്തിലും യോഗ്യനായ ഒരു പുരുഷവീരനായപ്പോൾ ആ മകൻ്റെ പൗരുഷത്തിൽ അഭിമാനിക്കാൻ അമ്മയുടെ മനം കൊതി കൊണ്ടിട്ടുണ്ടാകണം. പക്ഷേ മക്കൾക്ക് ആപത്കാരിയാകുമെന്ന് വന്ന സമയത്ത് മാനം വെടിഞ്ഞും മാതൃത്വം വെളിപ്പെടുത്തി മൂത്ത മകൻ്റെ മനം മാറ്റാൻ ഈ അമ്മ ശ്രമിച്ചു. പക്ഷേ ഫലിച്ചില്ല. യുദ്ധത്തിൽ അർജുനന്റെ സായകമേറ്റ് മരിച്ചു വീണപ്പോൾ കുന്തിയുടെ നെഞ്ച് തകർന്നു. അപരാധബോധം നൂറ് മടങ്ങ് വർദ്ധിച്ചു.
പിതൃഗൃഹത്തിൽ സൂര്യൻ കുന്തിയിൽ കൊളുത്തിയ ആ ശോകാഗ്നി എരിഞ്ഞു നീറി അടങ്ങാതെ അവസാനം വരെ നിന്നിരുന്നു. ഭാരതവംശത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കൗരവ പാണ്ഡവ യുദ്ധത്തിന് ഒരു പ്രധാന ഹേതു കർണനായിരുന്നു. ദുര്യോധനന് ഭീഷ്മരെയും ദ്രോണരെയും വിശ്വാസമുണ്ടായിരുന്നില്ല. ശത്രുമുഖ്യനായ അർജുനനെ നേരിടാൻ ദുര്യോധനൻ കർണന്റെ കരബലത്തെയാണ് ആശ്രയിച്ചിരുന്നത്. അർജുനനോടുള്ള മത്സരബുദ്ധി കർണനെ പാണ്ഡവന്മാരുടെ പരമശത്രുവാക്കി മാറ്റി. ഈ നിലയിൽ നാം നോക്കുമ്പോൾ കുന്തിയുടെ കാനീന ഗർഭമാണ് മഹാഭാരത യുദ്ധത്തിന് പ്രധാന ഹേതുവായി തീർന്നത്. നാം ഇവിടെ മറ്റൊന്നുകൂടി വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഭാരത ചരിത്രത്തിൽ പ്രസിദ്ധന്മാരായി തീർന്ന കാനീനന്മാർ രണ്ടു പേരാണുള്ളത്. ഒന്ന് ഭാരത രചയിതാവായ വ്യാസൻ, രണ്ടാമൻ കർണൻ. സത്യവതി പരാശരനിൽ നിന്ന് ഗർഭം ധരിച്ചു, മാസം തികഞ്ഞ് പ്രസവിച്ചു. പിന്നീട് അമ്മ സ്മരിക്കുമ്പോൾ വന്നുകൊള്ളാം എന്നു പറഞ്ഞ് മകനായ കൃഷ്ണൻ അച്ഛൻ്റെ കൂടെ പോയി. സർവവിദ്യകളും അഭ്യസിച്ചു, തപസ് ചെയ്തു, ബലം വർദ്ധിച്ചു. മുനീനാമപ്യഹം വ്യാസ എന്ന അവസ്ഥയിലെത്തി. ലോകപ്രസിദ്ധനായി, വിശാലബുദ്ധിയായി. എന്നാൽ വ്യാസനുണ്ടായിരുന്ന ഈ മഹാഭാഗ്യം കർണന് ഉണ്ടായിരുന്നില്ല. അമ്മയുടെ വയറ്റിൽ പത്തു മാസം. കന്യാപുരത്തിലെ വിശ്വസ്ത പരിചാരികയൊഴികെ വേറെ ആരും ഈ സംഭവത്തെ അറിഞ്ഞിരുന്നില്ല. പരാശരൻ ചെയ്തതുപോലെ സൂര്യനും ഈ പുത്രനെ കൂട്ടിക്കൊണ്ടു പോകാമായിരുന്നു. പക്ഷേ സൂര്യഭഗവാൻ അത് ചെയ്തില്ല. ഒരു പിഞ്ചു പെൺകുട്ടി അറിയാതെ ചെയ്ത തെറ്റിൻ്റെ മുഴുവൻ ശിക്ഷയും അനുഭവിക്കേണ്ടി വന്നു. പകുതി ശിക്ഷയ്ക്ക് സൂര്യൻ അർഹനായിരുന്നു. പക്ഷേ അതേറ്റെടുക്കാൻ സൂര്യൻ വന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് കിട്ടേണ്ട സംസ്കാരം കർണന് ലഭിച്ചിരുന്നില്ല. പുരുഷ പ്രയത്നം കൊണ്ട് കൈവരുത്തേണ്ട എല്ലാം കർണൻ നേടിയിരുന്നു. പക്ഷെ ജനിച്ച സമയത്തെ ധർമ്മലോപവും അത് മനസ്സിലാക്കി വളർത്തി ധാർമ്മികനാക്കാൻ അച്ഛനില്ലാത്തതും മൂലം ദൈവാധീനം കർണനൊപ്പം ഉണ്ടായിരുന്നില്ല. ഏതായാലും കുന്തിയുടെ ചരിതം കുറച്ചൊന്നുമല്ല നമ്മെ പഠിപ്പിക്കുന്നത്. കാലം പിന്നെയും മുന്നോട്ടു പോയി. കുന്തി പിതൃഗൃഹത്തിൽ കഴിഞ്ഞു പോരുകയാണ്. വിവാഹപ്രായമായി. രൂപയൗവനശാലിനിയും സർവ സ്ത്രീഗുണസമ്പന്നയുമായ പൃഥയെ വിവാഹം ചെയ്യാൻ രാജാക്കന്മാർ ധാരാളം പേർ ആഗ്രഹിച്ചു. കുന്തിഭോജൻ സ്വയംവരം നിശ്ചയിച്ചു. സ്വയംവരത്തിൽ കുരുകുലോത്തമനായിട്ടുള്ള പാണ്ഡുവിനെ കണ്ട് കുന്തി വരണമാല്യം അദ്ദേഹത്തിൻ്റെ കഴുത്തിലർപ്പിച്ചു.
മറ്റു രാജാക്കന്മാർ നിരാശരായി മടങ്ങിപ്പോയി. കുന്തിഭോജൻ മകളുടെ വിവാഹം ഏറ്റവും നന്നായി നടത്തി. നിരവധി സമ്മാനങ്ങൾ നൽകി മകളെ അച്ഛൻ യാത്രയയച്ചു. അങ്ങനെ കുന്തി ഹസ്തിനാപുരിയിലെ മകളായി മാറി. ഭീഷ്മർ മാദ്ര രാജാവായ ശല്യരോട് അദ്ദേഹത്തിൻ്റെ സഹോദരിയായ മാദ്രിയെ പാണ്ഡുവിന് ഭാര്യയായി നൽകാൻ അപേക്ഷിച്ചു. അങ്ങനെ പാണ്ഡു യഥാവിധി മാദ്രിയെ പാണീഗ്രഹണം ചെയ്തു. അങ്ങനെ രണ്ട് ധർമ്മപത്നിമാരോടൊന്നിച്ച് പാണ്ഡു സുഖമായി വാണു. ജീവിതാനുഭവങ്ങൾക്കായി കൊട്ടാരം വിട്ട് വനത്തിൽ താമസിച്ചാലോ എന്ന് രണ്ട് ധർമ്മപത്നിമാരോടും ഒരിക്കൽ പാണ്ഡു ചോദിച്ചു. രണ്ടുപേരും സമ്മതിച്ചു. അവരുടെ അഭിപ്രായമനുസരിച്ച് പാണ്ഡു വാനപ്രസ്ഥ ധർമ്മം സ്വീകരിച്ച് വനവാസിയായി കൂടുതൽ കൂടുതൽ അനുഭവങ്ങൾക്കായി യാത്രയായി. സർവഭോഗസമൃദ്ധമായ രാജമന്ദിരം ഉപേക്ഷിച്ച് കാട്ടിൽ വേട്ടയാടി ജീവിച്ചു. അവിടെ വച്ച് മൈഥുനത്തിലേർപ്പെട്ട മൃഗമിഥുനങ്ങളെ പാണ്ഡു അമ്പയച്ച് മാരകമായി മുറിച്ചു. രൂപം മാറി ക്രീഡീകരിച്ച ഒരു തപസ്വിയായിരുന്നു ആ മൃഗരൂപത്തിലുണ്ടായിരുന്നത്. അതൃപ്ത കാമനായ ആ തപസ്വി പാണ്ഡുവിനെ ശപിച്ചു. ഭാര്യാഗമനം ചെയ്താൽ നീയും മരണപ്പെടും എന്ന് ശപിച്ച് അയാൾ അവിടെ മരിച്ചു വീണു. ദുഃഖാർത്ഥനായ പാണ്ഡു സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഇത് കേട്ട് കുന്തിയും മാദ്രിയും പറഞ്ഞു, അല്ലയോ ആര്യപുത്ര, സന്യാസമല്ലാതെ വേറെയും ആശ്രമങ്ങളുണ്ടല്ലോ. ധർമ്മപത്നിമാരായ ഞങ്ങളോടൊന്നിച്ച് തപസാചരിക്കാവുന്ന ഒരാശ്രമം. ആ രീതിയിൽ വിധിയനുസരിച്ച് തപസാചരിച്ച് നമുക്ക് സ്വർഗം പ്രാപിക്കാം. ഞങ്ങൾക്ക് സ്വർഗത്തിലും നാഥനായി അങ്ങ് തന്നെ വേണം. അതുകൊണ്ട് കാമഭോഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് നമുക്കൊരുമിച്ച് തപസാചരിക്കാം. ഇനി അതല്ല, അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോകാനാണ് വിചാരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ ജീവിതം ഉപേക്ഷിക്കും. ഇത് കേട്ട് അവരുടെ അപേക്ഷയനുസരിച്ച് പാണ്ഡു വാനപ്രസ്ഥം സ്വീകരിച്ച് ഉഗ്രമായ തപസ്സിലേർപ്പെട്ടു. രണ്ട് മൂന്ന് കാര്യങ്ങളെ നാം ഇവിടെ ശ്രദ്ധിക്കണം. കർണന്റെ ജനനവും ജീവിതവും വ്യാസന്റെ ജനനവും ജീവിതവുമെല്ലാം നമുക്കിവിടെ വലിയ ഒരു പാഠമാണ്. ഒരു കുഞ്ഞ് എങ്ങനെയെങ്കിലും ജനിച്ചാൽ പോരാ. കുഞ്ഞിൻ്റെ ജനനത്തിൽ അച്ഛനമ്മമാരുടെ മാനസിക തലത്തിന്, അവരുടെ ഏകീകൃത ഭാവത്തിന് വലിയ വിലയുണ്ട്.
ഒരാളുടെ മനസ്സിൽ വരുന്ന മാനസിക സംഘർഷവും ഉത്കണ്ഠയുമെല്ലാം ഭാവിയിൽ എത്ര വലിയ വിപത്താണ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുക, ഇത് കർണന്റെ ജനനത്തിലൂടെ നാം പഠിക്കുകയാണ്. വൈയക്തികമായി എത്ര ഗുണമുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ധർമ്മമാർഗമായിരിക്കണമെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും മാനസിക ഭാവം ഏകീകൃതമാകുമ്പോൾ മാത്രമേ കുഞ്ഞുങ്ങൾ ജനിക്കാവൂ, ദമ്പതീക്രിയയിൽ ഏർപ്പെടാവൂ എന്ന് നമ്മളെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. സൂര്യന്റെ ബലാത്കാര രൂപേണയുള്ള പെരുമാറ്റവും നിർബന്ധിതവുമായ ആ സംയോഗമാണ് കർണന്റെ ജനനത്തിന് ഹേതുവായി തീർന്നത്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചാലും അബദ്ധ ജനനത്തെ സുബദ്ധമാക്കാൻ പരാശരന്റെ വഴിയാണ് ശരിയായ വഴി എന്ന് നമ്മെ ഈ പാഠഭാഗം ഓർമ്മിപ്പിക്കുന്നു. അച്ഛനിൽ നിന്ന് യഥാവിധി ലഭിക്കേണ്ട സംസ്കാരത്തിന്റെ സംക്രമണത്തിലൂടെ കടത്തുകാരിയുടെ മകന് ലോകത്തിന്റെ നെറുകയിലെത്താൻ കഴിയുകയും ലോകഗുരുസ്ഥാനം അലങ്കരിക്കുവാൻ കൂടി സാധിച്ചു. ലോകഗുരുവായ വേദവ്യാസനായി മാറുവാൻ ദ്വീപിൽ ജനിച്ച ആ കൊച്ചു കുഞ്ഞിനെ സാധിച്ചത് അച്ഛനിൽ നിന്ന് ലഭിച്ച ആ സംസ്കാരത്തിന്റെ സംക്രമണത്തിലൂടെയാണ്. എന്നാൽ ഇവിടെ രാജകൊട്ടാരത്തിൽ തമ്പുരാന്റെ മകളായ തമ്പുരാട്ടിക്കുട്ടിക്ക് പിറന്ന കുഞ്ഞിന് അച്ഛനായ സൂര്യഭഗവാനിൽ നിന്ന് ബാല്യത്തിലെ സംസ്കാരങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. വൈയക്തിക ഗുണം, ബലം ധാരാളമുണ്ടായിരുന്നു. എന്നിട്ടും അത് നല്ലതിനുപയോഗിക്കാതെ നീചന്മാരെ കൂട്ടുപിടിച്ച് ഗുണവാന്മാരെ എതിർത്ത ഭാവത്തിലേക്ക്, അധർമ്മത്തിന്റെ പക്ഷത്തിലേക്ക് ആ കർണൻ മാറി വന്നതും നാം ഇവിടെ പഠിക്കുന്നുണ്ട്. ഒരു കുഞ്ഞിനെ അവന്റെ സാമൂഹ്യ വ്യക്തിത്വം കരുപ്പിടിപ്പിക്കേണ്ട അച്ഛന്റെ ധർമ്മം എത്ര വലുതാണ് എന്നതാണ് മൂന്നാമതായി നാം പഠിക്കുന്ന കാര്യം. വ്യാസനും കർണനും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരാശരനിലൂടെയും സൂര്യനിലൂടെയുമാണ് നാം അത് പഠിക്കുന്നത്. ഒരച്ഛൻ എന്താകണം എന്നതിന് പരാശരമാമുനിയും ഒരച്ഛൻ എന്താകരുത് എന്ന് ഇവിടെ സൂര്യഭഗവാനിലൂടെയും നാം പഠിക്കുകയാണ്. ഒരു ഭാവി തലമുറയെ വളർത്തിയെടുക്കാൻ ഒരച്ഛന് എത്രത്തോളം സ്വധർമ്മം അനുഷ്ഠിക്കാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി നമ്മളെ ഈ കുന്തിദേവിയുടെ ജീവചരിതം പഠിപ്പിക്കുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ വിചാരം ചെയ്ത് നമുക്ക് വളരാനും നമ്മളിൽ ഏതെങ്കിലും തരത്തിലൊരു ദുർഗുണമുണ്ടെങ്കിൽ അതിനെ സദ്ഗുണമാക്കി വളർത്തുവാനും ഒരു ശ്രദ്ധ നമ്മളിൽ ഉണ്ടാകട്ടെ, ഉണ്ടാകണം എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ സത്സംഗം ഇവിടെ സമാപിപ്പിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.